ഒരു വീട്ടിൽ മോഷ്ടിക്കുവാനായിട്ട് കയറുന്ന മൂന്ന് ചെറുപ്പക്കാരും ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പണക്കാരനും അന്ധനുമായിട്ടുള്ള ഒരു പട്ടാളക്കാരനും. ഇതാണ് സിനിമയുടെ വൺ ലൈൻ. ഇത് കേൾക്കുമ്പോൾ ഒരു സാധാരണ thriller മൂവിയൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും സിനിമയുടെ പേരായ don't breath പോലെ തന്നെ പ്രേക്ഷകരുടെ ശ്വാസം നിലപ്പിക്കുന്ന സീനുകൾ അടങ്ങിയിട്ടുള്ള ഒരു ചിത്രമാണിത്. ഒരു സാധാരണ ഹൊറർ thriller മൂവിയേക്കാൾ ഉപരി അതിജീവനത്തിൻ്റെ ഒരു ത്രില്ലറാണിത്. കാരണം ഇവിടെ ഇര എന്ന് നാം കരുതുന്നയാൾ യഥാർത്ഥ വേട്ടക്കാരനായിട്ട് മാറുന്നു. ജെയിംസ് കാമറൂണിൻ്റെ അവതാർ സിനിമയുടെ പ്രധാന വില്ലൻ തന്നെയാണ് ഈ ഒരു സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറായി എത്തുന്നത്. അന്ധനായ പട്ടാളക്കാരനെ അദ്ദേഹം അവിസ്മരണീയമാക്കി. ഈവിൾ ഡെഡ് എന്ന പ്രശസ്ത സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഫെഡെ അൽവാരിസ് ഒരുക്കിയിട്ടുള്ള ഈ ഒരു ചിത്രം ഒരു വീടിൻ്റെ നാല് ചുവരുകളിൽ നിന്നുകൊണ്ട് പ്രേക്ഷകനെ മുൻനിരയിൽ നിർത്തുന്നു. ഒരു thriller സിനിമ കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ don't breath ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത്തരത്തിലുള്ള സിനിമകൾ കാണാൻ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.